ചങ്കളെ, നമ്മളിന്ന് വന്നതേ ഇതുപോലത്തെ നല്ല കരുത്തുറ്റ തൈകളെ വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു വളപ്രയോഗമുണ്ട്. അത് എങ്ങനെയാണ് അതിന്റെ രീതിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാനാട്ടോ നമ്മളിന്ന് വന്നത്. ആ വളപ്രയോഗം ഉപയോഗിച്ചിട്ടാണ് ഞാൻ എൻ്റെ വീട്ടില് ഇതുപോലത്തെ കരുത്തുറ്റ നല്ല തൈകളെ വളർത്തിക്കൊണ്ടുവരുന്നത് കേട്ടാ. നല്ല കായ്ഫലങ്ങൾ. ഈ പേരമരത്ത് കണ്ടില്ലേ നിങ്ങൾ കായ, നല്ല കായ കണ്ടില്ലേ? അതുപോലെ ഉണ്ടല്ലേ വലിയ വലിയ കായകൾ കണ്ടോ? ആ ഒരു വളപ്രയോഗം എങ്ങനെ ചെയ്യാന്നുള്ള രീതിയായിട്ട് നമ്മളൊന്ന് കാണിച്ചു തരാൻ പോണത്. നിങ്ങളിത് ചെയ്ത് നോക്കണം. ഓക്കെ, നമ്മൾ വളം തയ്യാറാക്കണം. രണ്ട് കിലോ കടലപ്പിണ്ണാക്കി ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ. ഒറിജിനൽ കടലപ്പിണ്ണാക്കട്ടോ, നല്ല നൈസ് കടലപ്പിണ്ണാക്ക് ഉണ്ടല്ലേ, നല്ല നൈസ് കടലപ്പിണ്ണാക്ക് എടുത്തത്. അതിലേക്ക് ഇടാം, ഡ്രമ്മിലേക്ക്. നമ്മൾ ഡ്രമ്മിലാണ് ഇടുന്നത്. രണ്ട് കിലോ എല്ലുപൊടി, രണ്ട് കിലോ വേപ്പിൻ പിണ്ണാക്ക്. ഇതൊക്കെ കടകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന സാധനം കേട്ടോ, വേപ്പിൻ പിണ്ണാക്ക്. രണ്ട് കിലോ ശർക്കര കണ്ടില്ലേ? അപ്പം രണ്ട് കിലോ ശർക്കര, രണ്ട് കിലോ ശർക്കര, രണ്ട് കിലോ വേപ്പ് പിണ്ണാക്ക്, രണ്ട് കിലോ എല്ലുംപൊടി, രണ്ട് കിലോ കടലപ്പിണ്ണാക്ക്. ഇനി നമുക്ക് വേണ്ടത് പച്ചച്ചാണകം. അതായത് പച്ചച്ചാണകമാണെങ്കിൽ ബെസ്റ്റ്, അതല്ല പൊടി രൂപത്തിലാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ എൻ്റെ ഈ ബക്കറ്റിന് മുക്കാ ബക്കറ്റ് ചാണകം എടുത്തത്. ഇത് ഉണങ്ങിയ ചാണകപ്പൊടി കേട്ടോ. അത് ഞാൻ വെള്ളം പാർന്നിട്ട് കുതിർത്തി വെച്ചേക്കുക. അപ്പോൾ ഞാൻ അത് ഇതിലേക്ക് ശരിയാണ്. ഇനി നമ്മൾ ഒരു ബക്കറ്റിൽ മുക്കാ ബക്കറ്റ് വെള്ളം, ഇന്നത്തെ ഒരു ബക്കറ്റിന് മുക്കാ ബക്കറ്റ് വെള്ളം നമ്മൾ ഒഴിക്കുകയാണ്. ഇതാ കാണിച്ചത്, പിടിച്ചോ. എന്നിട്ട് നല്ലോണം എന്താ ചെയ്യണം, ഒരു ഒരു പലക്കഷ്ണമോ അല്ലെങ്കിൽ പട്ടിക കഷ്ണമൊക്കെ എടുത്തിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം മിക്സ് ആണ് കേട്ടോ. ഇതുപോലെ നല്ലോണം ഇളക്കി കൊടുക്കുക, നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. എന്നിട്ട് രണ്ടാഴ്ച നമ്മൾ എന്ത് ചെയ്യണം, ഇത് അടച്ചിടണം. അടച്ചിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏറെ ചെറിയ രീതിയിൽ പുറത്തേക്ക് പോകുന്ന ഒരു അടപ്പ് വെച്ചിട്ടായിരിക്കണം കേട്ടോ ഇത് അടക്കേണ്ടത്. ഞാൻ ഇതുപോലത്തെ ഒരു അടപ്പ് വെച്ചിട്ടാണ് അട അടക്കാറ്. ഇതുപോലെ അടക്കും, കാരണം ഇതിൻ്റെ ഈ ഈ രണ്ട് വശത്തു കൂടെ ചെറിയ രീതിയിൽ എയർ പോകും, മഴവെള്ളം ഉള്ളോട്ട് തട്ടാനും പാടില്ല. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഡെയിലി നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലത്തെ ഒരു കമ്പെടുത്തിട്ട് ഇളക്കിയിരിക്കണം കേട്ടോ. ഡെയിലി ഇളക്കണം. രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇതുപോലത്തെ ഒരു കപ്പ് എടുക്കാം. അതിലൊരു കപ്പ് എടുത്തിട്ട് കറക്റ്റ് ഫില്ലപ്പ് ആക്കിയിട്ട് ഒരു ബക്കറ്റിലേക്ക് കമിഴ്ത്താം. ആ ബക്കറ്റിലേക്ക് കമിഴ്ത്തതിന് ശേഷം ഇതിന്റെ പത്തിരട്ടി വെള്ളം ചേർത്ത് അതിനെ മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് കിട്ടലെങ്ങനെ അറിയോ, ഇത് കണ്ടോ, ഇതുപോലത്തെ നല്ല സ്ലറി കിട്ടും. ഇത് ഞാൻ മുമ്പ് ഉണ്ടാക്കി വെച്ചതാട്ടോ, എൻ്റെ അടുത്ത് വേറെ ഉണ്ട്. അപ്പൊ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഓക്കെ, ഈ ഒരു സ്ലറി രൂപത്തിലുള്ള ഒരു വളം ഉണ്ടല്ലോ, രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഡ്രമ്മിലുള്ള കണ്ടോ, ഡ്രമ്മിലുള്ള മാത്തൈ, പേരത്തൈ, ഇതുപോലെ കറിവേപ്പിലത്തൈ, പല തൈകൾ നട്ടിട്ടുണ്ടാവും. വലിയ മാവിന്റെ തൈ ആണെങ്കിൽ ഇതുപോലത്തെ രണ്ട് കപ്പ് എടുക്കുക, എന്നിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ സ്ലറി രൂപത്തിലാക്കിയിട്ട് വളപ്രയോഗം ചെയ്യുന്നതിന് വേറൊരു കാരണമുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു തേക്ക്, അതായത് ഈ ഒരു തേക്ക് നമ്മൾ ചാണകപ്പൊടിയാണ് കൊടുക്കുന്നത് എങ്കിൽ അത് ഈ മണ്ണിൽ അലിഞ്ഞു ചേർന്ന് ഇതിന്റെ വേരുകളിലൂടെ വളം വലിച്ചെടുത്ത് തണ്ടുകളിലേക്കൊക്കെ എത്തുമ്പോഴത്തേന് ഒരുപാട് സമയമെടുക്കും. നേരെ മറിച്ച് നമ്മൾ ഇതുപോലത്തെ ഒരു സ്ലറിയാണ് ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണതെങ്കിൽ പെട്ടെന്ന് വേരിലൂടെ ഇതിട്ട് വലിച്ചെടുക്കുകയും നല്ല കരുത്തുറ്റ നല്ല കരുത്തുറ്റുള്ള തൈകളായിട്ട് മാറുകയും ചെയ്യും. ചിലവർക്ക് സംശയം ഉണ്ടാവും, എന്തിനാ ഈ രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനെ സ്ലറി രൂപത്തിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. നമ്മൾ ഈ ഈ ഡ്രമ്മിൽ അതുപോലെ ഗ്രോ ബാഗിലൊക്കെ സെറ്റ് ചെയ്ത മാത്തൈ, പേരത്തൈ, ഇതാ ഇതുപോലത്തെ കറിവേപ്പിലിന്റെ തൈകളൊക്കെ ഉണ്ടാവുമല്ലോ, ഇവർക്കൊക്കെ നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണ വളമല്ലാതെ വേറെ ഒരു വളം കിട്ടാനില്ല, കിട്ടൂല, അത് ഉറപ്പാണ്. നമ്മൾ നിലത്തൊക്കെ സെറ്റ് ചെയ്ത മാത്തയ്യോ പേരത്തയ്യൊക്കെ ആണെങ്കിൽ അവർക്കുടെ തായ്വേരുകളൊക്കെ ഇറങ്ങിയിട്ട് അവർക്ക് പലയിടങ്ങളിൽ നിന്നായിട്ട് വളങ്ങൾ വലിച്ചെടുക്കാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള വളപ്രയോഗങ്ങൾ ചെയ്താൽ നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടും. നല്ല കരുത്തിട്ട നല്ലതുണ്ടോ, ഇതുപോലെ നല്ല കായ്ഫലമുള്ള നല്ല തൈകളെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന രീതി ഇതാണ്. ഈ ഒരു തണ്ണിമത്തന്റെ വള്ളി കണ്ടാ കണ്ടോ തൈ, ഇതൊരു തണ്ണിമത്തനാണ്. ഞാൻ ഡ്രമ്മില് മാവിൽ മാവ് വെച്ച ആ ഡ്രമ്മ് തന്നെ സെറ്റ് ചെയ്തതാട്ടോ. അതിലൊക്കെ കായ പിടിച്ചിട്ടുണ്ട് കണ്ടോ കണ്ടോ, ഇതൊക്കെ കായ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇതൊരു തായ്ലാന്റ് വെറൈറ്റി മാവാണ്. ഇത് ചെറുതാണ്, ഇതിനിപ്പോ നമുക്ക് കായ്ഫലത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റൂല, കാരണം കട്ട് ചെയ്ത് ഒഴിവാക്കണം. എങ്കിലും ഒന്ന് ഒരു മാമ്പഴം ഇതുമെന്ന് ഉണ്ടാക്കണമെന്നുണ്ട്, അതിന്റെ രുചിയും ഭാവവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി. അതുപോലെ ഒരു കാലാപ്പാടി മാവുണ്ട് നിലത്ത് ഫിറ്റ് ചെയ്ത്, അതിനൊക്കെ ഈ വളപ്രയോഗം ഞാൻ ചെയ്യണത്, അത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കാലാപ്പാടി മാവില്ലേ, ഇത് ഫുള്ള് ഫ്ലവർ ഇട്ടതായിരുന്നു. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് വളരെ കുറഞ്ഞ മാമ്പഴത്തെ മാത്രം ഇതുപോലെ നിർത്തിയതാണ്. കാരണം ഇത് ചെറിയൊരു തൈയാണല്ലോ. ഒരു മൂന്ന് മാമ്പഴത്തെ ഞാൻ ഇതുപോലെ നിർത്തിയിട്ടുണ്ട് കണ്ടോ. ഒന്നിവിടെ, ഒന്ന് ഇതാ വലുതൊന്ന് ഇവിടെ കണ്ടോ, ഇവിടെ ഒന്ന്. ഇത് ഇത് ഞാൻ നിലത്താട്ടോ, ഭൂമിയിലാണ് സെറ്റ് ചെയ്തത്. ഇതിനൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കണ ഒരു വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ഈ സ്ലെറിയാണ്, ഈ ഒരു സ്ലെറിയാണ് കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി, സംഗതി സെറ്റാണ് ഞങ്ങളെ. ഓക്കെ ഞങ്ങളെ, അപ്പൊ നമ്മൾ ഈ വളപ്രയോഗങ്ങൾ ചെയ്ത് നോക്കുക, അതുപോലെ ഡെയിലി അളക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങളെ നമ്മൾ ഇനി വരട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.